ഈ സുന്നി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളോടും ഈ പാരമ്പര്യവാദത്തെ വല്ലാതെ വാരി പുൽകുന്നവരോടും ഒക്കെ പറയാനുള്ളൊരു കാര്യം, ഇസ്ലാമിൻ്റെ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളുമൊക്കെ കാലാതിവർത്തിയാണ്. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകൾ ഇത്ര കഴിഞ്ഞിട്ടും എന്തെങ്കിലും തരത്തിലുള്ള വെട്ടിത്തിരുത്തലുകളില്ലാതെ, പുതിയൊരു ഗ്രന്ഥം എഴുതിയുണ്ടാക്കേണ്ട ആവശ്യമില്ലാതെ ഒക്കെയൊക്കെ വിശുദ്ധ ഖുർആൻ ഒരത്ഭുതമെന്നോണം നിറഞ്ഞു നിൽക്കുന്നത്. ചിലതൊക്കെയും വരും കാലങ്ങളിൽ വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്. ആ വ്യാഖ്യാനിക്കുന്നതിൻ്റെ അർത്ഥതലങ്ങൾ ചിലപ്പോൾ ഇനി വരുന്ന കാലമായിരിക്കും ഉത്തരം നൽകേണ്ടത്. അതിനപ്പുറം ചില ന്യായങ്ങൾ പറഞ്ഞ് ചില വാദങ്ങളൊക്കെ ഉയർത്തി നിന്നാൽ അതൊക്കെ തമസ്കരിക്കേണ്ടി വരികയും എടുത്തു കളയേണ്ടി വരികയും അതൊക്കെ അനാചാരങ്ങളും പ്രാകൃതവും എന്നുള്ള നിലയിൽ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് കൂട്ടിച്ചേർക്കപ്പെടുന്ന ചില വസ്തുതകളുമായി മാറുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഈ ഫോട്ടോഗ്രാഫും വീഡിയോയും ഒക്കെ ഒക്കെ. ഈ ഫോട്ടോഗ്രാഫും വീഡിയോയും ഒക്കെ ഒരു കാലത്ത് ഈ പറയുന്നത് പോലെ വളരെ അനിസ്ലാമികമാണ്, ചെയ്തുകൂടാ, അങ്ങനെ സംഭവിച്ചാൽ എന്തൊക്കെയോ സംഭവിക്കും, അങ്ങനെ അതുകൊണ്ട് എടുക്കാൻ പാടില്ല, അതെടുത്താൽ ഓടിമറയുന്നവർ മാറുന്നവർ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവരാരും എങ്ങൊന്നും ഇതിൻ്റെ മുന്നിൽ നിന്ന് മാറാത്ത രീതിയിൽ മൂന്നും നാലും ക്യാമറകൾ വെച്ച് വീഡിയോ ചെയ്യുകയാണ്. പാട്ടിൻ്റെ അകമ്പടിയോടുകൂടി അവർക്ക് വേണ്ടി റീൽസ് ഉണ്ടാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സംഗതികളെല്ലാം എടുത്ത് ദൂരേക്കെറിഞ്ഞു. ഒരു കാലത്ത് പറഞ്ഞു സ്ത്രീകൾ പുറത്തേക്കിറങ്ങിക്കൂടാ, പഠിച്ചുകൂടാ, അവരെ ഒന്നും ചെയ്തുകൂടാ, അടുക്കളയിൽ ഒതുങ്ങിക്കൂടേണ്ടവരാണ്, അതിനുവേണ്ടിയുള്ള കുറേ കിതാബുകളും രേഖകളും എന്നൊക്കെ പേരിൽ പാരമ്പര്യവാദത്തിൻ്റെ ഭാഗമായി കുറേ കൊണ്ടുവന്നു. ഇപ്പം എന്താ സംഗതി? ആ പറഞ്ഞ തട്ടകത്തിൽ നിന്ന് തന്നെ ഒരു മദ്രസാധ്യാപകൻ്റെ അല്ലെങ്കിൽ പള്ളിയിലെ മൊല്ലിമിൻ്റെ മകളായ പെൺകുട്ടി വിമാനം പറത്തി താഴെ ഇറക്കി പരിശീലനത്തിൻ്റെ ഭാഗമായി. അപ്പം നമ്മൾ ആവേശത്തോടെ കൈയടിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവൾ ഇറക്കിയത് അവളെ ഉൾപ്പെടെ ഉള്ള ഒരു പഴയ തലമുറയെ മുഴുവൻ ഒരു കെട്ടിനകത്തിട്ട് പൂട്ടി ഇതൊന്നും ചെയ്തുകൂടാ എന്ന് പറഞ്ഞിരുന്ന ഒരു ഭൂതകാലത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ അവശേഷിക്കുന്ന പെൺകുട്ടി സ്റ്റേജിൽ കയറിപ്പോയാൽ സ്റ്റേജ് ഇടിഞ്ഞു പോകുമെന്ന് വിശ്വസിക്കുന്ന ചില ന്യായക്കാരുടെ തട്ടകത്തിലേക്കാണ് അവൾ വിമാനം പറത്തിയിറക്കിയത്. അതുപോലെ തന്നെ ഉണ്ടായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയൊക്കെ കാലത്ത് മലയാളം പഠിച്ചു പോയാൽ എന്തോ സംഭവിക്കും, മലയാള പുസ്തകം വായിച്ചു പോയാൽ എന്തോ സംഭവിക്കും, അതിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെടും എന്ന് വാശി പിടിച്ചിരുന്നവർ ഇപ്പോൾ ആ സംഗതികളൊക്കെ എടുത്ത് ദൂരേക്കെറിഞ്ഞു. കാരണം അതൊന്നും ഒരു പൊതുധാരണയുടെയോ പൊതുവിശ്വാസത്തിൻ്റെയോ ഭാഗമായി നിലനിർത്താനാവില്ല, ഡിഫെൻഡ് ചെയ്യാനാവില്ല, അനീതികളായി ചേർക്കപ്പെട്ടവയാണ്.
അതുപോലെ തന്നെയാണ് മുത്തലാഖ് എന്ന പേരിൽ താലോലി ചോമനിച്ച് കൊണ്ട് നടന്നൊരു ന്യായം. ഈ മുത്തലാഖ് സാധുതയാണ്, അത് വിശ്വാസമാണ്, അതിലങ്ങനെയുണ്ട്, ആ പ്രമാണമുണ്ട്, ഈ പ്രമാണമുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ എത്തി നിൽക്കുന്നു? അതെടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും അതില്ലാതിരുന്നതാണ്, അതൊരിക്കലും ന്യായമായതല്ല എന്നുള്ള തരത്തിലേക്ക് അതിൻ്റെ പ്രയോഗവൽക്കരണം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് സ്ഥിതി. ഇതുപോലെ തന്നെ ഇനിയും ഈ ഓരോ മാമൂലുകാരുടെ സംഘടനയ്ക്കകത്തുമുള്ള രചനാത്മകമായി ചിന്തിക്കുന്ന, ഈ കാലത്തിനപ്പുറത്തേക്ക് കണ്ണറിയാൻ കഴിവുള്ള ഇത്തരം കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കഴിയുന്നവർ ഇരുന്നാൽ ഇനിയും ഒരു ഡസൻ കാര്യങ്ങളെങ്കിലും ഇതുപോലെ ഇതിനകത്ത് ഇപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കിട്ടും. വളരെ വാശിയോടെ ബലം പിടിച്ചൊക്കെ നമ്മൾ അങ്ങനെയല്ല അത് തന്നെയാണെന്ന് പറയും. പക്ഷേ അതിനെതിരെയുള്ള യുക്തിപരമായ നിലപാട് ബോധ്യമാംവിധം സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിനെ ന്യായീകരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് അവിടെ വെച്ച് ഇതിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെ വ്യക്തമായൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തത്തിക്കളിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും. ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മുടെ നൗഷാദ് ഹസനി എന്നൊക്കെ പറയുന്ന പലപ്പോഴും വിവരദോഷം മാത്രം പറഞ്ഞിട്ടുള്ള പ്രവാചകൻ്റെ വിവാഹത്തെക്കുറിച്ചൊക്കെ വളരെ മോശമായ നിലവാരമില്ലാത്ത വെറും തരംതാണ പ്രസ്താവനകൾ നടത്തുന്ന ആളുകളൊക്കെ ഇപ്പോൾ പിന്നെ എ പി ഉസ്താദിൻ്റെ സുന്നി വിഭാഗത്തെയൊക്കെ ട്രോളുന്ന വീഡിയോകൾ ഇറക്കി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഖുതുബ നടത്താനായി യഹിയ റോഡ്സ് എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ ഖുതുബ നടത്തുന്ന ഒരാൾ ഇവിടെ വന്ന് ഖുതുബ നടത്തി എന്നാണ് പറയുന്നത്. അയാളുടെ മാതൃഭാഷയായ ഇംഗ്ലീഷിൽ അയാൾ അവിടെ ആളുകളോട് സംസാരിക്കുന്നു. അതിനുശേഷം ഒരുപക്ഷെ ഖുർആനിലെ സൂക്തങ്ങൾ എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്ത് പറയുന്നുണ്ടാവും, അതിൻ്റെ സംഗതികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പോഴും അത് പ്രിൻ്റ് ചെയ്തതേ വായിക്കൂ, അത് മനസ്സിലായാലും ഇല്ലെങ്കിലും അത് മാത്രമേ വായിക്കൂ. അത് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടി ഈ ഇരിക്കുന്നവരെ മുഴുവൻ അറബി ഭാഷയുടെ അർത്ഥം പഠിപ്പിച്ചതിന് ശേഷമാണ് ആ പ്രസംഗം നടത്തുന്നതെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് അത് മാത്രമേ വായിക്കൂ, അല്ലാത്തതെല്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. അവിടെയാണ് ഈ പറയുന്നത് പോലെ ചിലതൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണെന്നുള്ള രീതിയിൽ വാരി പിടിച്ച് ചേർത്ത് വെച്ചിരിക്കുന്നതിനെയൊക്കെ വ്യക്തമായ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ലെന്നും കാലം മുന്നോട്ട് സഞ്ചരിക്കുകയാണെന്നും മനുഷ്യർക്കറിയാവുന്നതുപോലെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും എന്തിനേറെ പറയുന്നു. ഇനി അടുത്ത നൂറ്റാണ്ടൊക്കെ വരുമ്പോഴേക്കും സാങ്കേതിക ഭാഷ എന്ന് പറയുന്നൊരു ഭാഷ തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കാം ഈ മാതൃഭാഷയുടെയൊക്കെ സ്ഥാനത്ത്.
വീടുകളിലെ പേരുകൾ A one A two A three എന്നും വാപ്പയുടെ പേര് ക്യാപിറ്റൽ എ എന്നും ഉമ്മയുടെ പേര് സ്മോൾ ബി എന്നോ ക്യാപിറ്റൽ ബി എന്നോ ഒക്കെ ഇടേണ്ടി വരുന്ന ഒരു കാലത്തേക്ക് കാലം സഞ്ചരിച്ചു പോകുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. അവിടെ ഇത് കേൾക്കാൻ വരുന്നവന് അവന് മനസ്സിലാകുന്ന ഭാഷയിൽ ഇന്നതാണെന്ന് മധുര മനോഹരമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതിനുവേണ്ടി അവൻ കാത്തിരിക്കും, അതിനുവേണ്ടി അവരെ ഫോളോ ചെയ്യും, അതിനുവേണ്ടി അവൻ പള്ളിയിൽ വരും. ഇപ്പോൾ പല പള്ളികളിലും നടക്കുന്ന എന്താ, കുറേ ആളുകൾ ആ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉസ്താദ് ഗിയർ മാറുന്നത് വരെ പുറത്ത് നിൽക്കും. ഗിയർ മാറുന്ന എപ്പോഴാ? അവസാനം ഒരു സ്പീഡിലാകുന്ന സംഗതിയുണ്ടല്ലോ, അതുവരെ പുറത്ത് നിന്നിട്ട് ഒന്നും എടുത്ത് അകത്ത് കയറും. അകത്ത് കയറിയവരോ നേരത്തെ കയറിയവരെല്ലാം വളരെ സുഖസമൃദ്ധമായി മയങ്ങും. അവർക്ക് മനസ്സിലാവുന്ന ഞങ്ങളുടെ കൂടെയൊക്കെ മലയാളത്തിലൊരു പ്രസംഗം കഴിഞ്ഞാണ് പിന്നെ അറബിലെ കുത്തുബ, ഒന്നും അല്ലെങ്കിൽ രണ്ടും കോംപ്രമൈസ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. മലയാളം കേൾക്കുമ്പോൾ എല്ലാവരും കണ്ണു തുറന്നിരിക്കും, യോജിപ്പും വിയോജിപ്പും ഒക്കെ രേഖപ്പെടുത്തും, അത്ഭുതം രേഖപ്പെടുത്തും, നമുക്ക് അവരുടെ മുഖങ്ങളിൽ നിന്ന് വായിക്കാം. മറ്റേതോ ചെല്ലുമ്പോൾ അതവിടെ നടക്കും. അതാണ് സ്ഥിതിവിശേഷം. ഇത് പറയുമ്പോൾ പറയുന്നവനെ മുജാഹിദാക്കി, അല്ലെ ജമാഅത്ത് ഇസ്ലാമിയാക്കി, അല്ലെ വഹാബിയാക്കി, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആക്കിയൊന്നും ചിത്രീകരിക്കുന്നതിൽ കാര്യമില്ല. സത്യസന്ധമായും വസ്തുതാപരമായും ഇതിൻ്റെ മെറിറ്റിലേക്ക് കടന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് ഉറച്ചു നിൽക്കുന്നതെങ്കിൽ പിന്നെ ഈ പറഞ്ഞ റോഡ്സ് നടത്തിയ ഖുതുബ പ്രഭാഷണത്തെ ഈ പറഞ്ഞതുപോലെ അതെന്താണെന്ന് വ്യാഖ്യാനിക്കേണ്ടിയും വരും.